ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. 88-ആം വയസ്സിലാണ് അന്ത്യം. വിഡിയോ പ്രസ്താവനയിലൂടെ വത്തിക്കാനാണ് ഈ കാര്യം അറിയിച്ചത്. മാർച്ച് 23-നായിരുന്നു 35 ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പ ആശുപത്രി വിട്ടത്. ഡോക്ടർമാർ മാർപ്പാപ്പയ്ക്ക് നിർദ്ദേശിച്ചിരുന്നത് 2 മാസത്തെ വിശ്രമമായിരുന്നു. ജെമെല്ലി ആശുപത്രിയിലെ 10-ാം നിലയിലെ മുറിയുടെ ജനാലയ്ക്കരികിൽ നിന്ന് ആശുപത്രി വിടുന്നതിന് മുൻപ് അദ്ദേഹം വിശ്വാസികളെ അഭിവാദ്യം ചെയ്തിരുന്നു. കടുത്ത ശ്വാസകോശ അണുബാധയെ തുടർന്നായിരുന്നു അദ്ദേഹത്തെ ഫെബ്രുവരി 14-ന് റോമിലെ ജമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. 2013 മാർച്ച് 19-ന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ സ്ഥാനത്യാഗം ചെയ്തതിനെ തുടർന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കത്തോലിക്ക സഭയുടെ 266-ാമത് പോപ്പായി സ്ഥാനമേറ്റത്. മാർപ്പാപ്പയുടെ യഥാർത്ഥ പേര് കർദിനാൾ ബർഗോളിയോ എന്നാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയോടുള്ള ബഹുമാനാർത്ഥം ഫ്രാൻസിസ് എന്ന പേര് പിന്നീട് സ്വീകരിക്കുകയായിരുന്നു. ഈ പേര് ഒരു മാർപ്പാപ്പ ആദ്യമായിട്ടാണ് ഔദ്യോഗിക നാമമായി സ്വീകരിച്ചത്. ബ്യൂണസ് അയേഴ്സിൽ ഇറ്റലിയിൽ നിന്ന് കുടിയേറിയ മരിയോ ജോസ് ബെഗോളിയോയുടെയും മരിയ സിവോരിയയുടെയും 5 മക്കളിൽ ഒരാളായി ബെർഗോളിയോ ജനിച്ചു. ബെർഗോളിയോ 1936 ഡിസംബർ 17-ന് ജനിച്ചു. പോപ്പായി തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് ബ്യൂണസ് അയേഴ്സ് രൂപതയുടെ തലവനായിരുന്നു അദ്ദേഹം. ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ലാറ്റിൻ അമേരിക്കയിൽ നിന്നും പോപ്പായ ആദ്യ വ്യക്തി. കൂടാതെ ക്രിസ്തീയ സന്യാസി സമൂഹമായ ഈശോ സഭയിൽ നിന്നുള്ള ആദ്യത്തെ പോപ്പ് എന്നീ നിലകളിലും ഇദ്ദേഹം ശ്രദ്ധേയനായിരുന്നു. സഭയിൽ സ്ഥാനാരോഹണത്തിനു ശേഷം അദ്ദേഹം പുതിയ മാറ്റങ്ങൾ വരുത്തുകയുണ്ടായി. അതിനാൽ തന്നെ മാധ്യമങ്ങൾ മാറ്റങ്ങളുടെ പാപ്പ എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയെ വിശേഷിപ്പിച്ചിരുന്നു. ബെർഗോളിയോ വൈദിക പഠനം ആരംഭിച്ചത് വിയാ ദേവോത്തോയിൽ 1958 മാർച്ച് 11-ന് ഈശോസഭ സെമിനാരിയിൽ ചേർന്നാണ്. 1960 സാൻ മഗ്വേലിലെ കൊളസിയോ മാക്സിമോ സാൻ ജോസിൽ നിന്ന് തത്വശാസ്ത്രത്തിൽ ലൈസൻഷ്യേറ്റ് നേടി. 1967 ബെർഗോളിയോ ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കി. 1969 ഡിസംബർ 13-നാണ് വൈദിക പട്ടം അദ്ദേഹം സ്വീകരിച്ചത്. സാൻ മിഗേൽ സെമിനാരിയിലായിരുന്നു ദൈവശാസ്ത്ര തത്വശാസ്ത്ര വിഭാഗങ്ങളിൽ മാസ്റ്റർ ബിരുദം അദ്ദേഹം സമ്പാദിച്ചത്. അതിനുശേഷം അവിടെ ദൈവശാസ്ത്ര അധ്യാപകനായി. 1973 1979 ഈശോ സഭയുടെ അർജന്റീന പ്രൊവിഷ്യൽ ആയിരുന്നു അദ്ദേഹം. അതിനുശേഷം പിന്നീട് സാൻ മിഗേൽ സെമിനാരി അധിപനായി 1980-ൽ സ്ഥാനമേറ്റെടുത്തു. 1988 വരെ ആ പദവിയിൽ അദ്ദേഹം തുടർന്നു.
2001 ഫെബ്രുവരിയിൽ അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ജോൺ പോൾ രണ്ടാമൻ കർദിനാൾ പദവിയിലേക്ക് ബെർഗോളിയോയെ ഉയർത്തി. 2005 മെത്രാന്മാരുടെ സൂനഹദോസ് കർദിനാൾ ബെർഗോളിയോയെ പോസ്റ്റ് ബിഷപ്പ് കൗൺസിൽ അംഗമായി തിരഞ്ഞെടുത്തു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഓർമ്മ പുസ്തകമായ my story through history ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ പുസ്തകമായിരുന്നു. ഈ പുസ്തകം തയ്യാറാക്കിയത് ഇറ്റാലിയൻ പത്രപ്രവർത്തകൻ ഹാബിയോ മാഷെ റഗോണയായിരുന്നു. മാർപ്പാപ്പ തീർത്തും യഥാസ്ഥികനാണ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടപ്പോഴൊക്കെ, യഥാസ്ഥികനാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുമ്പോഴുമൊക്കെ യഥാർത്ഥത്തിൽ ലോകം അങ്ങനെയായിരുന്നില്ല അദ്ദേഹത്തെ വിലയിരുത്തിയിരുന്നത്. യഥാസ്ഥികനായിരിക്കുമ്പോഴും തന്റെ കാഴ്ചപ്പാടുകളിൽ പുരോഗമന നിലപാടുണ്ടായിരുന്ന മാർപ്പാപ്പ എന്നതായിരുന്നു പോപ്പ് ഫ്രാൻസിസിന്റെ പ്രത്യേകത. കത്തോലിക്ക സഭയിലെ സാധാരണക്കാരുടെയും സ്ത്രീകളുടെയും പങ്കാളിത്തം കൂടുതലായി ഉയർത്താനുള്ള പോപ്പ് ഫ്രാൻസിസിന്റെ നിലപാടുകൾ വളരെ ശ്രദ്ധേയമായിരുന്നു. മുതലാളിത്തത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിമർശനങ്ങളും ശ്രദ്ധേയമായിരുന്നു. പോപ്പ് ഫ്രാൻസിസ് വിശദമാക്കിയ മറ്റൊരു കാര്യം ലദാത്തോസെ എന്ന ചാക്രിക ലേഖനത്തിൽ ആഗോളവൽക്കരണം അടിച്ചേൽപ്പിച്ച സാമ്പത്തിക അനീതികളെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചതായിരുന്നു. അമേരിക്കയിലെ തീവ്ര വലതുപക്ഷം വത്തിക്കാനിലെ കമ്മ്യൂണിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ചപ്പോഴും ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ല, പക്ഷേ അവർ ശരി പറഞ്ഞാൽ അത് ശരിയാണ് എന്ന് ഞാൻ പറയും എന്നായിരുന്നു ഇതിനോടുള്ള മാർപ്പാപ്പയുടെ പ്രതികരണം. അഭയാർത്ഥികൾക്കും കുടിയേറ്റക്കാർക്കും നൽകിയ പിന്തുണയിലൂടെയും ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തിന്റെ ആദരവ് പിടിച്ചുപറ്റി. ലാറ്റിൻ അമേരിക്കയിലെ വിമോചന പോരാട്ടങ്ങളോട് അനുഭാവം പ്രകടിപ്പിച്ച മാർപ്പാപ്പയുടെ സമീപനവും ഏറെ ശ്രദ്ധ ആകർഷിച്ച ഒന്നായിരുന്നു. ദരിദ്രരോടുള്ള അദ്ദേഹത്തിന്റെ ഉത്കണ്ഠ മറ്റൊരു കാര്യമായിരുന്നു. വത്തിക്കാൻ പ്ലാസയെ ഭവനരഹിതരുടെ അഭയകേന്ദ്രമാക്കി അദ്ദേഹം മാറ്റി. അവരെ തെരുവിലെ പ്രഭുക്കന്മാർ എന്ന് അദ്ദേഹം വിളിച്ചു. ഈസ്റ്ററിന് മുൻപുള്ള വ്യാഴാഴ്ച പരമ്പരാഗത കാലുകഴുകൽ ചടങ്ങിൽ അദ്ദേഹം കുടിയേറ്റക്കാരുടെയും തടവുകാരുടെയും പാദങ്ങൾ കഴുകി മാർപ്പാപ്പ ലോക ശ്രദ്ധേയനായി. അക്രൈസ്തവരുടെ കാലുകൾ കഴുകിയും മാർപ്പാപ്പ ചരിത്രം സൃഷ്ടിച്ചു. സ്വവർഗാനുരാഗികളോടും ലെസ്ബിയൻ കത്തോലിക്കക്കാരോടും കൂടുതൽ നല്ല മനോഭാവം പ്രകടിപ്പിച്ച മാർപ്പാപ്പയായിരുന്നു പോപ്പ് ഫ്രാൻസിസ്. വത്തിക്കാനിൽ തന്നോടൊപ്പം ഇടപഴകാൻ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ളവരെ ഫ്രാൻസിസ് മാർപ്പാപ്പ ക്ഷണിക്കുകയും ചെയ്തിരുന്നു.